നമസ്കാരം. ബഹുമാന്യനായ Ramesh Narayanan സർ, അങ്ങ് വലിയ ഒരു സംഗീതജ്ഞനാണ്. കേരളം ആദരിക്കുന്ന, ലോകം ബഹുമാനിക്കുന്ന ഒരു വ്യക്തിത്വവുമാണ്, ഒരു കലാകാരനുമാണ്. എം ഡിയുടെ രചനകൾ അടിസ്ഥാനമാക്കി ഒരുക്കിയ മനോരഥത്തിന്റെ ട്രെയിലർ അവതരിപ്പിക്കുന്ന വേദിയിൽ അതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ചിരുന്ന ഓരോരുത്തരെയും ബഹുമാനിക്കുവാൻ വേണ്ടി വിളിച്ചുകൂട്ടിയ സദസ്സിൽ അങ്ങേ ആദരിക്കുവാൻ ക്ഷണിച്ചു വരുത്തിയതാണ് സർ Asif Ali യെ. ചടങ്ങിൽ അങ്ങയുടെ പേര് വിട്ടുപോയതും അങ്ങയുടെ പേര് തെറ്റിച്ചു പറഞ്ഞതും തെറ്റാണ്. അതിൽ ഞങ്ങൾക്കുമുണ്ട് സർ അമർഷം. പക്ഷേ ആ അമർഷം പ്രകടിപ്പിക്കേണ്ടത് അങ്ങേ ആദരിക്കാൻ വന്ന Asif Ali യോടായിരുന്നില്ല. ഇനിയും ഇതെല്ലാം ചെയ്തിട്ട് തന്റെ പ്രവൃത്തിയിൽ എന്തെങ്കിലും തെറ്റായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്ന് പറയുന്നത് എന്താത്മാർത്ഥതയാണ് സാർ? അങ്ങയുടെ മുഖഭാവവും ബോഡി ആക്ഷനും കാണുമ്പോൾ തന്നെ പ്രേക്ഷകരായ ഞങ്ങൾക്ക് മനസ്സിലാവും അങ്ങയുടെ മനസ്സിലെ മനോവ്യാപാരങ്ങൾ എന്താണെന്ന്. അത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് എങ്ങനെയാണ് സാർ ഒരു സിനിമാസ്വാദകൻ ആകുവാൻ കഴിയുക? അതുകൊണ്ട് തന്നെ തെറ്റുകൾ പറ്റിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി ആത്മാർത്ഥമായി ഒരു ക്ഷമാപണം നടത്തണം സാർ.
അങ്ങനെ ചെയ്യുമ്പോഴാണ് ഞങ്ങളുടെ മനസ്സിൽ അങ്ങേക്ക് ഏറ്റവും ഉയർന്ന സ്ഥാനം ലഭിക്കുക. അതുകൊണ്ട് ജാടകൾ അവസാനിപ്പിച്ച്, ആരൊക്കെ ജാട കാണിച്ചിട്ടുണ്ടോ അവരെയൊക്കെ ലോകം പുറംകാലിന് അടിച്ച് മാറ്റിയിട്ടുണ്ട്. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. Asif Ali ബ്രോ, എനിക്കറിയാം ഒരു വിഷമം അങ്ങയുടെ മനസ്സിലുണ്ടായിരുന്നു. അതിനെ മറന്നു കളയുക. നാളെയല്ലെങ്കിൽ ഒരു നാൾ അങ്ങേ ആദരിക്കുവാൻ ഈ സംഗീതജ്ഞൻ ഒരുപക്ഷെ എത്തിയേക്കാം. അപ്പോൾ എല്ലാം മറന്ന് സൗഹൃദമായി ഇടപെടുക. നന്ദി.